ബംഗ്ലാദേശിനെ കുറിച്ചുള്ള ഒരു പ്രതികരണമാണ് കേട്ടോ ഈ വീഡിയോ. ജസ്റ്റ് നിങ്ങൾ അവിടെ നടക്കുന്ന ചില പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞതാണ്, അതൊന്ന് കണ്ടിട്ട് വാ. ഓക്കെ. രാജ്യത്തെ ഒരു സംവരണ പ്രശ്നം ഇത്രമേൽ തനിക്ക് ദുർഗതി കൊണ്ടുവരുമെന്ന് ഷെയ്ഖ് ഹസീന ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. എന്താണ് നമുക്കതിനെപ്പറ്റി പറയാൻ കഴിയുക? യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ സംഭവിച്ചത് എന്താണ്? ഫണ്ടമെന്റലിസ്റ്റുകളുടെ കൈകടത്തലുകൾ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ. പ്രത്യേകിച്ച് ഞാൻ ആ തരത്തിലൊക്കെയാണ് ചിന്തിച്ചത് കേട്ടോ. പാകിസ്ഥാനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും ഇതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് എല്ലാവരും ചിന്തിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഇത്തരത്തിലൊരു സംഗതി നടക്കാത്തതിന്റെ കാരണം കൂടി നമ്മൾ ഇത്തരണത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അടിസ്ഥാന കാരണം അവിടെയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചോ, ഞാൻ മറ്റ് കാര്യങ്ങളിലൂടെ അതിലേക്ക് വരാം. അപ്പോൾ സംവരണം, ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് എന്താ പറയുക സ്വതന്ത്രമാകുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ നടന്ന സ്വാതന്ത്ര്യ വിമോചന പോരാട്ടം, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ ഒരു പോരാട്ടത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് പ്രത്യേകിച്ച് 30% ഗവൺമെൻറ് ജോബുകളിൽ സംവരണം ഏർപ്പെടുത്തുകയാണ് നമ്മുടെ 15 വർഷമായിട്ട് ഷെയ്ഖ് ഹസീന ഭരിക്കുന്ന ഭരണകൂടം. അപ്പോൾ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്കൊക്കെ പോകുന്നു. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും നമുക്കത് കാണാവുന്നതാണ്. കാരണം തുടർച്ചയായിട്ടുള്ള ഭരണം ഭരണാധികാരികളെ ഏകാധിപത്യ പ്രവണതകളിലേക്ക് നയിക്കും, അല്ലേ? തീർച്ചയായിട്ടും അത് നമ്മൾ കാണുന്നതാണ്. ലോകത്ത് പലയിടത്തും കണ്ട് കഴിഞ്ഞ കാര്യമാണ്. പല ഡിക്റ്റേറ്ററുകളും ഇതേപോലെ അവരുടെ അവസാന നാളുകൾ വളരെ ദാരുണമായ അന്ത്യത്തിൽ അവസാനിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഏകാധിപത്യ പ്രവണതകൾ മാത്രമല്ല ബംഗ്ലാദേശിന് വിനയായത് എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ ഇവിടെയും മതങ്ങളുടെ അല്ലെങ്കിൽ മതത്തിന്റെ സ്വാധീനം വളരെ നെഗറ്റീവായിട്ടുള്ള രൂപത്തിൽ ആ രാജ്യത്തിനെ ഗ്രസിച്ചു എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്.
15 വർഷമായിട്ട് ഷെയ്ഖ് ഹസീനയുടെ അവാമി മുന്നണി ഭരിക്കുന്നു. ആ രാജ്യത്തിന് സ്വപ്നം കാണാൻ കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക സാമൂഹിക പുരോഗതികൾ കൈവരുന്നു എന്ന ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിത നിലവാരം കൂടുന്നു, തൊഴിൽ സാധ്യതകൾ കൂടുന്നു. സ്വാഭാവികമായിട്ടും ആളുകളുടെ ആ ഒരു എന്താ പറയുക രീതികൾ മാറുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മറ്റു പലതും തലപൊക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നു എന്ന ഒരു വിലാപം പൊട്ടിപ്പുറപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ വൻതോതിൽ പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കോടതി ഇടപെടുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ സംവരണം അവർ റദ്ദാക്കുന്നുണ്ട്. പക്ഷേ കോടതി വിധികൾ പലപ്പോഴും ഭരണാധികാരികൾക്ക് അനുകൂലമാകും എന്നൊക്കെ ഉള്ള ഒരു മിത്ത് നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാവാം ഒരു പക്ഷേ പലതരത്തിൽ പല തവണ ഇതേപോലെ കോടതി വിധി റദ്ദാക്കപ്പെടുകയും ഗവൺമെൻറ് അത് പുനഃസ്ഥാപിക്കുകയും വീണ്ടും കോടതി അതിലിടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലെ സംവരണം എടുത്തു കളയണം, ഇത് ഇത്തരത്തിൽ വിമോചന പോരാളികൾക്ക് നൽകേണ്ടതല്ല. ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന ഒരു രാജ്യത്ത് 30% യുവ തുർക്കികളുള്ള ഒരു രാജ്യത്ത് തീർച്ചയായിട്ടും തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് തുടച്ചു നീക്കപ്പെടണമെങ്കിൽ ഈ പറയുന്ന സംവരണങ്ങൾ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് അല്ലെങ്കിൽ സ്വന്തം അനുയായികൾക്ക് ഒക്കെ വേണ്ടി സംവരണം ഏർപ്പെടുത്തുക എന്നുള്ളത് അതിൽ നിന്ന് ഗവൺമെൻറ് പിന്നോക്കം പോകണമെന്നായിരുന്നു ആദ്യത്തെ ഈ ഒരു പ്രക്ഷോഭങ്ങളുടെയൊക്കെ തുടക്കകാലത്തെ മുദ്രാവാക്യം. പക്ഷേ പിന്നീട് ചിത്രം മാറുന്നു, പലരും അണിനിരക്കുന്നു, സർക്കാരിന് കയ്യിൽ നിൽക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൃത്യമായും മിലിറ്ററിയുടെയൊക്കെ ഒരു വളരെ എന്താ പറയുക വലിയ സ്വാധീനം ഗവൺമെൻറ്റിന് തന്നെ എന്താ പറയുക നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫണ്ടമെൻ്റലിസ്റ്റുകൾ ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളതിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലാത്ത തരത്തിലാണ് പിന്നീട് അവിടെ നിന്നുള്ള ചിത്രങ്ങളും കാര്യങ്ങളും നമുക്ക് പുറത്തോട്ട് കേൾക്കാനാവുന്നത്. പക്ഷേ ഗവൺമെൻറ് മർക്കട മുഷ്ടിയോട് കൂടി ഇതിനെ അടിച്ചമർത്താൻ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പൊട്ടിത്തെറിക്കുന്ന യുവത ആ തരത്തിൽ 40,000 ആളുകളുടെ ഒരു മഹാറാലി സംഘടിപ്പിക്കുകയും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇതേപോലെ മാർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുന്നു. സ്വാഭാവികമായിട്ടും അയൽ രാജ്യം എന്ന നിലയിൽ ഇന്ത്യ അഭയം, രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ടതാണ്. പക്ഷേ അതിനകത്തുള്ള അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്നു. എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്തയൊന്നുമല്ല നമ്മളെ സംബന്ധിച്ച് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് അയൽ രാജ്യം, മുസ്ലിം രാജ്യം. അപ്പോൾ ഇത്തരത്തിൽ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഇത്തരം രാജ്യങ്ങളിൽ ഇത്തരം രാഷ്ട്രീയ അസ്ഥിരത നടമാടുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. മറ്റൊരു വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മൾ വരും കേട്ടോ. വീണ്ടും കാണാം. Good bye.